Hi hello friends, welcome to Fresh Life. I am Lexy. ഇന്ന് നമ്മൾ ഒരു ചിക്കൻ റോളാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ ഹെൽത്തി ആയിട്ട് എന്നാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എന്നാൽ നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം.
Chicken roll തയ്യാറാക്കാൻ ഇരുന്നൂറ് ഗ്രാം ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ബോണുള്ള ചിക്കനാണെങ്കിലും സാരമില്ല. ചിക്കൻ വെന്തതിന് ശേഷം നമുക്ക് അതിൽ നിന്ന് എല്ലൊക്കെ മാറ്റി സെപ്പറേറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ചിക്കനെ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അര ടീസ്പൂൺ ഉപ്പുപൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂൺ തൈര് കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ ഒന്ന് നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വരട്ടെ. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഒരു സൈഡ് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത സൈഡും കൂടെ ഒന്ന് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ചിക്കൻ തയ്യാറായി വരുമ്പോഴത്തേക്കും നമുക്ക് ചിക്കൻ റോളിലേക്കുള്ള ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു സബോള ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പീസ് ക്യാബേജ്, അതും നീളത്തിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു ക്യാരറ്റ്, അതിനെയും നമ്മൾ നീളത്തിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്ത് വെക്കുന്നത്. ഇനി അല്പം മല്ലിയില, അതൊന്ന് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് അതുകൂടെ ചേർത്ത് വെച്ചു. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇത്രയായാൽ നമുക്ക് ഫില്ലിംഗ് റെഡിയായി. ചിക്കൻ രണ്ട് സൈഡും വെന്ത് റെഡിയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തണുത്ത് വരുമ്പോൾ നമുക്കതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് ഒരു മയണൈസ് തയ്യാറാക്കാം. ഇപ്പം തന്നെ ഉപയോഗിക്കാവുന്നത് കൊണ്ട് ഞാനിവിടെ പച്ചമുട്ട കൊണ്ടുള്ള മയണൈസാണ് തയ്യാറാക്കുന്നത്. കൂടുതൽ സമയം ഇരിക്കണമെങ്കിൽ ഒരിക്കലും പച്ചമുട്ട ഉപയോഗിച്ച് മയണൈസ് തയ്യാറാക്കരുത്. മയണൈസ് തയ്യാറാക്കാനായിട്ട് രണ്ട് കോഴിമുട്ട ഉപയോഗിച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം.
ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് മൂന്ന് വെളുത്തുള്ളിയാണ്. അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് നമുക്കിതിലിടാം.
ഇനി അതിലേക്ക് ഫ്ലേവറിനായിട്ട് നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം.
ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഓയിൽ ഒരുമിച്ച് ഒഴിച്ചു തീർക്കരുത്. മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് വേണം ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഓരോ പ്രാവശ്യവും മിക്സി ഓൺ ചെയ്ത് ഓഫ് ചെയ്തതിന് ശേഷം അല്പാൽപമായിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വീണ്ടും മിക്സി ഓഫ് ചെയ്യുക. ഇതുപോലെ നാല് പ്രാവശ്യമായിട്ട് നമ്മുടെ കയ്യിലുള്ള ആ ഒരു കപ്പ് ഓയിലിനെ പല പ്രാവശ്യങ്ങളിലായിട്ട് ഒഴിച്ചു കൊടുത്ത് ബ്ലെൻഡ് ചെയ്തിട്ട് വേണം മയണൈസ് എടുക്കാൻ. എന്നാൽ മാത്രമേ അത് ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടുകയുള്ളൂ. ഇതുപോലെ ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ നല്ല ക്രീമി സ്ട്രക്ചറിലുള്ള മയണൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ചിക്കൻ റോളിന്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത്. ചപ്പാത്തിയോ കുബൂസോ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഞാനിവിടെ ഈ ചപ്പാത്തിയുടെ മുകളിലേക്ക് മയണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനു മുകളിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് വെച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തതും കൂടെ വെച്ച് കൊടുത്ത് ദാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചപ്പാത്തിയിലേക്ക് ആവശ്യത്തിനനുസരിച്ച് മയണൈസും ചേർത്ത് ഇതുപോലെ ഫില്ലിംഗ് ഇട്ട് റോൾ ചെയ്തെടുത്താൽ നമ്മുടെ chicken roll റെഡിയായി. വളരെ എളുപ്പത്തിൽ എന്നാൽ വളരെ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന ഈ chicken roll നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.